Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മുടെ ഷാനവാസും അതുപോലെ തന്നെ അഭിലാഷും കൂടി അപ്പാനി പോയതുമായിട്ട് ബന്ധപ്പെട്ട് അവർ സംസാരിക്കുകയാണ്. അപ്പം അഭിലാഷ് പറയുകയാണ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ മോശം സംഭാഷണം കൊണ്ടാണ് അപ്പാനി പുറത്തു പോയതെന്നാണ് അഭിലാഷ് പറയുന്നത്. തെറിവിളിയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പുറത്തേക്ക് പോയതെന്ന് പറയുന്നു. ഷാനവാസ് പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഈ അത് കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ, അതൊന്നുമല്ല കാരണം, വേറെ പല കാര്യങ്ങളും കാണുമെന്ന് ഷാനവാസ് പറയുന്നു. എന്തായാലും അവളെ വെറുതെ വിടത്തില്ല, അതായത് മസ്താനിയേനെ വെറുതെ വിടത്തില്ല, മസ്താനിയാണ് ഇനിയുള്ള ടാർഗറ്റെന്ന് ഇവർ രണ്ടുപേരും കൂടി ഇപ്പോൾ പറയുകയാണ്. അവളിപ്പോൾ അകത്തേക്ക് വന്നിട്ടല്ലേ ഉള്ളൂ, അത് അണയാൻ പോകുന്ന തീയാണ്, ഒരുപാട് നാൾ നിൽക്കില്ല, ഉടനെ അവളെ പറഞ്ഞു വിടും, പറഞ്ഞു വിടണം, അതിനുള്ള പണികൾ നമുക്ക് ചെയ്യണമെന്നാണ് ഇപ്പോൾ ഷാനവാസും അതുപോലെ അഭിലാഷും കൂടി കൂടി ആലോചിച്ചുകൊണ്ട് മസ്താനി കാരണമാണ് ഇപ്പോൾ അപ്പാനിക്ക് പോകേണ്ടി വന്നത് എന്നൊക്കെയുള്ളൊരു സംസാരമാണ് ഇപ്പോൾ അവർ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം.